Hi, welcome to Market Hunter. ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. കുറേ ആളുകൾ പറഞ്ഞതുകൊണ്ടാണ് എങ്ങനെയാണ് ഒരു ആപ്പ് ഉപയോഗിക്കുന്നത്, Trading app എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. Trading app എന്ന് വെച്ചാൽ നമ്മൾ ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിംഗ് ലിമിറ്റഡിൻ്റെ Trading ആപ്പാണ് യൂസ് ചെയ്യുന്നത്. ആ Trading app എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതിലെങ്ങനെയാണ് ട്രേഡ് എടുക്കുക, അതിലെങ്ങനെയാണ് ഒരു സ്റ്റോപ്പ് ലോസ് വെക്കുക, എങ്ങനെയാണ് സെല്ല് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് നമുക്ക് കിട്ടുക. ഇതിനകത്ത് നമുക്ക് IPO apply ചെയ്യാം, മ്യൂച്വൽ ഫണ്ട് ചെയ്യാം, സ്റ്റോക്ക് ചെയ്യാം, അതുപോലെ സെക്യൂർഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സുകൾ, ബോണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ സ്റ്റോക്കിനെ പറ്റിയാണ് പറയുന്നത്. എങ്ങനെയാണ് ഒരു സ്റ്റോക്ക് ബൈ ചെയ്യുന്നത്, എങ്ങനെയാണ് ഒരു ഓപ്ഷൻസ് നിഫ്റ്റിയോ ബാങ്ക് നിഫ്റ്റിയോ ബൈ ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനൊരു സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾ പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ഒരു താഴെ ഒരു 5 ഇൻ്റർഫേസ് ഉണ്ടാവും. ഹോം എന്ന് പറയുന്നുണ്ടാവും, watch list, others, portfolio, more എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത്രയും ഒരു ഓപ്ഷനാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ട്രേഡ് ചെയ്തതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഓർഡേഴ്സിലാണ് കിട്ടുക. ഇന്നിപ്പോൾ നമുക്ക് ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് ആയതുകൊണ്ടാണ് അവിടെ പ്രോഫിറ്റ് കാണുന്നത്. ഇന്ന് ലോസ് ആണെങ്കിൽ അവിടെ റെഡിലായിരിക്കും നമുക്ക് വരിക. അതുപോലെ വാച്ച് ലിസ്റ്റിൽ നമുക്ക് സ്റ്റോക്ക് ബൈ ചെയ്ത് നമുക്ക് സ്റ്റോക്ക് ആഡ് ചെയ്തിടാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സ്റ്റോക്കുകൾ അതിൽ തന്നെ കൊണ്ടിടാം. വാച്ച് ലിസ്റ്റ് 5 വാച്ച് ലിസ്റ്റ് ഉണ്ട്. ഈ വാച്ച് ലിസ്റ്റിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഫേവറേറ്റ് സ്റ്റോക്കുകൾ നമുക്ക് ആഡ് ചെയ്തിടാം. ഓക്കെ, ഞാനിപ്പോൾ എങ്ങനെയാണ് ഒരു സ്റ്റോക്ക് ബൈ ചെയ്യുന്നത്, അതിൻ്റെ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ സെർച്ച് ബട്ടൺ ഉണ്ട്. അവിടെ പോയി നമുക്ക് ഏത് സ്റ്റോക്കാണോ ബൈ ചെയ്യേണ്ടത്, ഇപ്പോൾ SBI ആണ് നമുക്ക് ബൈ ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ SBI കണ്ടു, NSE EQ എന്ന് കണ്ടു. NSE EQ എപ്പോഴും സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. NSEയിലാണ് കൂടുതലും നമുക്ക് കുറച്ചും കൂടെ ട്രേഡ് ചെയ്യാൻ കുറച്ചും കൂടെ കംഫർട്ട് NSE ആയിരിക്കും. അപ്പോൾ NSE EQ equity എന്നുള്ള EQ select ചെയ്യുക. Then നമ്മൾ ബൈ കൊടുക്കുക. ബൈ കൊടുത്ത ശേഷം രണ്ട് രീതിയിൽ നമുക്ക് ബൈ ചെയ്യാം. ഒന്ന് ലിമിറ്റിലും നമുക്ക് ബൈ ചെയ്യാം, ഒന്ന് മാർക്കറ്റിലും നമുക്ക് ബൈ ചെയ്യാം. ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ പ്രൈസ് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും, എഡിറ്റബിൾ ആണ്. അതായത് 817 ആണ് ഇപ്പോഴത്തെ പ്രൈസ്. നമുക്ക് 810-നാണ് നമുക്ക് വാങ്ങാൻ തോന്നുന്നതെങ്കിൽ 810 ആക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ പ്രൈസ് വേണ്ടത് ആ പ്രൈസിലേക്ക് നമുക്ക് ലിമിറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ മാർക്കറ്റാണ് വൺ സെലക്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അപ്പം നടക്കുന്ന മാർക്കറ്റിന് കിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റോക്ക് കിട്ടണം എന്നാണെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ വാങ്ങുക. ഇത്ര താഴേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടിയാൽ മതി എന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലിമിറ്റിൽ വാങ്ങാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് എത്രയാണ്, അപ്പം ഞാൻ മാർക്കറ്റിൽ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മാർക്കറ്റിൽ നമ്മളൊരു ക്വാണ്ടിറ്റി എടുക്കുന്നു. അത് കഴിഞ്ഞ് സേവ് ടു ബൈ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ do not show this ഇത് ഡയലോഗ് ബോക്സ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് അഗെയിൻ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോക്സ് കാണാം. അതിൽ ടിക്ക് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ബോക്സ് വരില്ല, നേരെ കൺഫർമേഷനിലേക്ക് പോവുള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു SBIൻ്റെ ഒരു സ്റ്റോക്ക് വാങ്ങി. ഇതിൻ്റെ താഴെ കാണുന്ന ബാങ്ക് നിഫ്റ്റി എല്ലാം നമ്മൾ ഓൾറെഡി വാങ്ങി പ്രോഫിറ്റ് ബുക്ക് ചെയ്ത സ്റ്റോക്കാണ് ഇന്നത്തെ. ഓക്കെ, ഇപ്പോൾ SBI എന്ന് കണ്ടു. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നമ്മൾ വാങ്ങിയ റേറ്റ് അവിടെ കാണാം. ആവറേജ് പ്രൈസ് 817 ആണ്. അതിപ്പോൾ 0.35% പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒരെണ്ണമാണ്. ഓക്കെ, ഇത് ഇപ്പോൾ 0.15% മൈനസിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇത് സെല്ല് ചെയ്യണം, അതുപോലെ തന്നെ ഇതിൽ സ്റ്റോപ്പ് ലോസ് വെക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളത്. അപ്പോൾ ഏത് തന്നെയാണെങ്കിലും നമ്മൾ സെല്ല്, സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും നമ്മൾ സെല്ല് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അഥവാ സെല്ലാണെങ്കിൽ സെല്ല് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ആണ് വെക്കേണ്ടത്. 810 രൂപയ്ക്ക് നമുക്ക്, അല്ലെങ്കിൽ 800 രൂപയ്ക്ക് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കണം എന്ന് വെച്ചോ. അപ്പം നമ്മൾ ചെയ്യേണ്ട സംഭവം എന്ന് വെച്ചാൽ ലിമിറ്റ്, അവിടെ ലിമിറ്റ് സെലക്ട് ചെയ്യുക, ലിമിറ്റ് സെലക്ട് ചെയ്യുക. ലിമിറ്റ് ഓൾറെഡി സെലക്റ്റഡ് ആയിരിക്കും. ലിമിറ്റ് സെലക്ട് ചെയ്യുക. Then നമുക്ക് അവിടെ പ്രൈസ് ഇടാം. 800 രൂപ, നമുക്ക് 800 രൂപ എന്നിടാം. നേരെ താഴേക്ക് വരിക, ട്രിഗർ പ്രൈസും 800 രൂപ എന്ന് പറഞ്ഞിടാം. ട്രിഗർ അത് കഴിഞ്ഞിട്ട് സേവ് ടു സെൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് സെല്ല് കൊടുത്തേക്കുക. ഓർഡർ റിസീവ്ഡ്. നമുക്ക് ട്രിഗർ പ്രൈസ് വേണമെങ്കിൽ ലേശം കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാം. പക്ഷെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട എന്നോർത്തിട്ടാണ് ഞാൻ പറഞ്ഞത് ട്രിഗർ പ്രൈസും ഇതും ഒരുമിച്ചിടാം. വ്യൂ ഓർഡർ കണ്ടില്ലേ, അവിടെ ഒരു പെൻഡിങ് ഓർഡർ നമുക്ക് നിൽക്കുന്നുണ്ട്. അത് ഓർഡേഴ്സ് എവിടെയാണ് കിട്ടുക? ഓർഡേഴ്സ് മൂന്നാമത്തെ ഇതിലാണ്. അതിൽ മൂന്നാമത്തെ ഓപ്ഷനിൽ first position, second order, third GTT, ഈ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കവിടെ ഓർഡർ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അവിടെ വെച്ചു, നമ്മളത് മറന്നു പോവുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ നമുക്ക് അല്ല, നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് പിന്നീട് തോന്നുകയാണ് ഈ ഓർഡർ നമുക്ക് വേണ്ട, നമുക്കിത് സെല്ല് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ പോയി സെല്ല് ചെയ്താൽ സെല്ലാകൂല. അതായത് ഇവിടെ SBIയിൽ പോയിട്ട് വീണ്ടും ഒരു, കാരണം അവിടെ ഒരു പെൻഡിങ് ഓർഡർ കിടക്കുകയാണ്. സോ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ പെൻഡിങ് ഓർഡർ നമ്മൾ ഒന്നുകിൽ ഓർഡേഴ്സിൽ പോവുക, ആ പെൻഡിങ് ഓർഡർ എടുക്കുക, ഒന്നുകിൽ അത് മോഡിഫൈ കൊടു, ഒന്നുകിൽ അത് ആ ഓർഡർ ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ ആ ഓർഡർ മോഡിഫൈ കൊടുക്കുക, അല്ലെങ്കിൽ ആ ഓർഡർ മോഡിഫൈ കൊടുക്കുക. മോഡിഫൈ കൊടുത്തു കഴിഞ്ഞ് നമുക്ക് ഇപ്പം സെല്ല് ചെയ്യണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെന്ന് വെച്ചോ, ആ ഓർഡർ അപ്പം നമുക്ക് മാർക്കറ്റ്, സോറി, ആ ഓർഡർ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ആ ഓർഡർ മാർക്കറ്റിലേക്ക് പോകത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഓർഡർ എടുത്ത് ക്യാൻസൽ കൊടുത്തു, കൺഫേം കൊടുത്തു, ഓക്കെ കൊടുത്തു, ആ ഓർഡർ ക്യാൻസലായി. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ പതുക്കെ നമുക്കത് സെല്ല് ചെയ്യാൻ പറ്റും. നമുക്കതെടുത്ത് സെല്ലടിക്കുക.
അതിൻ്റെ ക്വാണ്ടിറ്റി അടിക്കുക. നമുക്ക് മാർക്കറ്റിലാണ്, മാർക്കറ്റിൽ അടിക്കുക. ലിമിറ്റിലും മാർക്കറ്റും തമ്മിൽ നിങ്ങൾക്ക് മനസ്സിലായി തോന്നുന്നു വ്യത്യാസം. ലിമിറ്റിലാവുന്ന സമയത്ത് നമുക്ക് എത്രയാണോ റേറ്റ് എന്ന് പറയാം. മാർക്കറ്റിൽ നമുക്ക് റേറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് എന്തായാലും വിറ്റ് പോകും. ഇപ്പം ഞാൻ മാർക്കറ്റിൽ സെല്ല് അടിക്കുകയാണ്, സെല്ല് കൊടുത്തു. ഓക്കെ, അത് സെല്ലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ SBN വാങ്ങി നമ്മൾ 56 പൈസ നഷ്ടത്തിന് കൊടുത്തു. ഇനി നമുക്ക് ഒരു നിഫ്റ്റി എങ്ങനെയാണ് അല്ലെങ്കിൽ ഒരു ബാങ്ക് നിഫ്റ്റി എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിഫ്റ്റി ആണ് നമുക്ക് സെൽ, ബാങ്ക് നിഫ്റ്റിയാണ് നമുക്ക് ബൈ ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ഒരു ബാങ്ക് നിഫ്റ്റി നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ 50,600-ൻ്റെ ബാങ്ക് നിഫ്റ്റി നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പുട്ടാണെങ്കിൽ പുട്ട് എന്നടിക്കുക. അപ്പോൾ 50,600 ആണെങ്കിൽ 50,600 എന്ന് നമ്മൾ അടിക്കുന്നു. പുട്ടാണെങ്കിൽ PE എന്ന് പറഞ്ഞടിക്കുന്നു. ഓക്കെ, അതിന് 39 രൂപ, പുട്ടിൻ്റെ റേറ്റ് 39 രൂപയാണ്. ഓക്കെ, ഞാനത് ബൈ ചെയ്യാണ്, ബൈ കൊടുക്കുന്നു. ഇപ്പോൾ സപ്പോസ് നമുക്ക് മാർക്കറ്റിൽ കൊടുക്കാം. അപ്പോൾ ലിമിറ്റിൽ നമുക്ക് റേറ്റ് മാറ്റാൻ പറ്റുമല്ലോ. അപ്പോൾ മാർക്കറ്റിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ നമ്മൾ സേവ് ടു ബൈ കൊടുത്തു, നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവിടെ എന്ത് കിട്ടി? ഒരു ലോട്ട് 50,600-ൻ്റെ പുട്ട് നമുക്ക് കിട്ടി. അതിലിപ്പോൾ 16 രൂപ ലാഭമാണ്. ഓക്കെ, ഇതിലും നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ സ്ക്വയർ ഓഫ് എടുക്കുക, ലിമിറ്റിലിടുക, പ്രൈസ് 42. നമുക്ക് ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ ഒരു 20-ന് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാം. ഓക്കെ, ട്രിഗർ പ്രൈസും നമ്മൾ 20 എന്ന് പറഞ്ഞിടുന്നു. അത് കഴിഞ്ഞ് ലോട്ട് നമ്മൾ സേവ് ടു ബൈ കൊടുക്കുന്നു. അവിടെ ഓർഡർ റിസീവ് ആയിട്ടുണ്ട്. അവിടെ പെൻഡിങ് ഓർഡറിൽ, അതായത് 20 രൂപ എപ്പോൾ വരുന്നോ അപ്പോൾ അത് വിറ്റ് പോകും. ഓക്കെ, നമുക്കത് മോഡിഫൈ ചെയ്യാൻ വേണമെങ്കിൽ മോഡിഫൈ ചെയ്ത ഓർഡർ വേണമെങ്കിൽ മോഡിഫൈ ചെയ്യാം. പക്ഷേ ഓർഡർ മാർക്കറ്റിലിട്ട് വിൽക്കാൻ പറ്റില്ല. നമുക്ക് ഓർഡർ വേണമെങ്കിൽ മോഡിഫൈ ചെയ്തിട്ട് വിൽക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഓർഡർ നേരത്തെ പോലെ ക്യാൻസൽ ചെയ്യുന്നു. Then നമ്മൾ എവിടെ പോകുന്നു, നമ്മുടെ പൊസിഷനിൽ പോകുന്നു. അവിടെ ഒരു പൊസിഷൻ കിടക്കുന്നുണ്ട്. അതിപ്പോൾ 26 രൂപ പ്രോഫിറ്റിലാണ്. സോ നമ്മളത് കവർ ചെയ്യുന്നു, ലിമിറ്റ് മാർക്കറ്റ് അടിച്ച് കവർ ചെയ്യുന്നു. ഓക്കെ, അപ്പം നമുക്ക് ആ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് 14 രൂപ കവർ ചെയ്ത് വന്നപ്പോൾ, നമ്മൾ മാർക്കറ്റിൽ കവർ ചെയ്ത് വന്നപ്പോഴത്തേക്കും 14 രൂപ അതിൽ നഷ്ടം വന്നു. ഇങ്ങനെയാണ് നിങ്ങൾക്ക് ട്രേഡ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി ട്രേഡിങ്ങിൻ്റെ മ്യൂച്വൽ ഫണ്ട് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. ഈ കാര്യങ്ങളാണ് ആളുകൾക്ക് കൂടുതലും ഡൗട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് എടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യുക. ഏതാ സ്റ്റോക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ബൈ ആണെങ്കിൽ ബൈ കൊടുക്കുക, ലിമിറ്റിൽ ബൈ ചെയ്യാം, മാർക്കറ്റിൽ ബൈ ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോയും കൂടെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. പുറകെ നമ്മൾ സമയം പോലെ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. Okay, thank you everybody.